أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
ആമീൻ. ആമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്വഭാവങ്ങളെ പറ്റിയാണ്, സൽസ്വഭാവങ്ങളെ പറ്റിയാണ് കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. സൽസ്വഭാവങ്ങളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ ഏറ്റവും നല്ല സ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്രാമത്തെ വയസ്സിലാണ് നുബുവത്ത് കിട്ടിയത്? നുബുവത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
40.
40. 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 40 വയസ്സ് വരെ നബി ആയിരുന്നില്ല. ഒഫീഷ്യലി നബി ആയിരുന്നില്ല. നബിക്ക് ജിബ്രീലിനെ അഥവാ അറിയില്ലായിരുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം ആദ്യമായി 40-ാമത്തെ വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വരുന്നത് ഏത് ഗുഹയുടെ അകത്ത് ആണ്? ഏത് ഗുഹയുടെ അകത്ത് ആണ്? സിബ. സിബ അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഓർ ഹിറ, ഹിറ ഗുഹയുടെ അകത്താണ്. ഹിറ ഗുഹയുടെ അകത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നത് ഡേ ആണോ നൈറ്റ് ആണോ? രാത്രിയിലാണോ പകലാണോ ഹിറ ഗുഹയുടെ അകത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നത്? ജൗഹർ.
ജവറിനെ കേൾക്കുന്നുണ്ടോ? സ്റ്റക്ക് വരുന്നുണ്ട് അല്ലേ? ഇൻഷ.
രാത്രി.
രാത്രിയാണ്. Fathima video on, Ali video on, Ashfaq video on. രാത്രിയിലാണ് ജിബ്രീൽ അലൈഹിസ്സലാം രാത്രിയാണ് എവിടെ വരുന്നത്? ഹിറാ ഗുഹയിലേക്ക് വരുന്നത്. എന്നിട്ട് ആദ്യമായി ഖുർആൻ അവതരിക്കുന്നത് ഏത് സൂറത്താണ്? സൂറത്തുൽ അലഖ്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദി. ആ സൂറത്ത് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്രാമത്തെ വയസ്സിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്നത്, മരണപ്പെടുന്നത്? 63. എല്ലാവർക്കും അറിയാം. ടോട്ടൽ എത്ര ഇയേഴ്സ് കൊണ്ടാണ്, എത്ര വർഷങ്ങളാണ് ഖുർആൻ കംപ്ലീറ്റ് ആവുന്നത്? ഖുർആൻ എൻഡ് ആവുന്നത് വരെയുള്ള എത്ര ഇയേഴ്സ്, എത്ര വർഷങ്ങൾ എടുത്തു? പറഞ്ഞേ.
23.
23 ഇയേഴ്സ് അല്ലേ? 23 ഇയേഴ്സ് കൊണ്ടാണ് കംപ്ലീറ്റ് ആവുന്നത്. അപ്പോൾ ഖുർആനിൽ പല ഭാഗത്തും സാധാരണ പിന്നെ വഅമിലു സ്വാലിഹാത്ത് എന്നുള്ളിടത്തൊക്കെ പറഞ്ഞു ആമനു വഅമിലു സ്വാലിഹാത്ത്, അള്ളാഹുവിൽ വിശ്വസിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികൾക്ക് നാളെ സ്വർഗമുണ്ട്, സ്വർഗത്തിൽ പെർമനന്റ് ലൈഫുണ്ട്. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നവരെ ഇഷ്ടമാണ്, നിസ്കരിക്കുന്നവരെ, നോമ്പ് നോൽക്കുന്നവരെ, ഹജ്ജ് ചെയ്യുന്നവരെ, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നവരെ ഒക്കെ ഇഷ്ടമാണ്. പക്ഷേ അള്ളാഹുവിന്റെ ഇഷ്ടം സ്വഭാവത്തെ കൂടെ കൺസിഡർ ചെയ്തിട്ടാണ്. ഒരാളുടെ സ്വഭാവം മോശമാണ്, അയാൾ നിസ്കരിക്കുന്ന ആളാണ്. ഒരാൾ നാവ് കൊണ്ട് ചീത്ത വാക്കുകൾ പറയുന്ന ആളാണ്, കളവ് പറയുന്ന ആളാണ്, അയാൾ നിസ്കരിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള ഒരാളിനെ അള്ളാഹുവിന് ഇഷ്ടമാകുമോ ഇല്ലേ? ഒരിക്കലും ഇഷ്ടാവൂല. അതിന്റെ കാരണം എന്താണ്? റീസൺ എന്താണ്?
കാരണം അയാൾ ചെയ്തതും അതൊക്കെ ചെയ്യും, പറയും.
അതായത് അള്ളാഹു നോക്കുന്നത് അമലുകളിലേക്കാണ്, നമ്മുടെ അമലുകളിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നു എന്നത് മാത്രമല്ല, നമ്മൾ ചെയ്യുന്നത് അള്ളാഹുവിന് ഇഷ്ടപ്പെടണമെങ്കിൽ നമ്മുടെ സ്വഭാവം കൂടെ നന്നാവേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സൽ സ്വഭാവങ്ങളെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്.
സൽസ്വഭാവത്തിൽപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ വന്നവർക്ക് ഓർമ്മയുണ്ടോ? എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ സ്വഭാവങ്ങളെ പറ്റിയാണ് പറഞ്ഞിരുന്നത്?
മുതിർന്നവരെ റെസ്പെക്ട് ചെയ്യുക, പിന്നെ എല്ലാരോടും അനുസരിക്കുക, പിന്നെ നല്ല ഉം, ഉം,
മുതിർന്നവരെ റെസ്പെക്റ്റ് ചെയ്യുക, ഒബേ ചെയ്യുക, അതൊക്കെയാണ് സൽസ്വഭാവം. സാലിഫ് പുതിയൊരു സൽസ്വഭാവം പറഞ്ഞേ. നിനക്കുള്ള ഒരു സൽസ്വഭാവം പറഞ്ഞേ.
സ്നേഹം.
നിനക്ക് സ്നേഹമുണ്ടോ? ഓക്കെ, എന്താണ് ഈ സ്നേഹം എന്ന് പറഞ്ഞാൽ?
സ്നേഹം എന്ന് പറഞ്ഞാ ഇഷ്ടപ്പെടുന്ന ഒരാളിനെ.
ഇഷ്ടവും സ്നേഹവും ഒന്നാണോ? എനിക്ക് ബിരിയാണി ഇഷ്ടമാണ്, എനിക്ക് ചിക്കൻ ബിരിയാണി ഇഷ്ടമാണ്, എനിക്ക് ചിക്കൻ ബിരിയാണി സ്നേഹമാണ് എന്നാരെങ്കിലും പറയോ? എന്താണ് സ്നേഹവും ഇഷ്ടവും തമ്മിലുള്ള വ്യത്യാസം? സ്നേഹമാണോ ഇഷ്ടം, ഇഷ്ടമാണോ സ്നേഹം? കൺഫ്യൂഷനായില്ലേ സേറ?
സ്നേഹം പറഞ്ഞ നല്ല രീതിയിൽ അവിടെ നല്ല രീതിയിലൊക്കെ പെരുമാറും, നല്ല ഇതൊക്കെ കെയർ ചെയ്യും.
ബിഹേവിയർ ആണോ സ്നേഹം?
അത് മാത്രമല്ല, പിന്നെ കാണിക്കും, സ്നേഹം കാണിക്കും, ഇഷ്ടം കാണിക്കും.
അപ്പൊ ഇഷ്ടം കാണിക്കലും സ്നേഹം കാണിക്കലും ഒന്ന് തന്നെയാണ് എന്നാണോ പറയുന്നത്?
അങ്ങനെ.
സ്നേഹം പറഞ്ഞാല് നമുക്ക് ഇപ്പൊ ഒരാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവര് പറയുന്നത് മാത്രം അനുസരിച്ച് അവർക്ക് ചെയ്തൊടു അവരെന്താ പറയുന്നത് അവർക്ക് അത് ചെയ്ത് കൊടുക്കാൻ.
ഓക്കെ, അവൻ പറയുന്നത് ഒരാളുടെ ഫാൻ ആയി കഴിഞ്ഞാൽ, ഉദാഹരണമായിട്ട് അങ്ങനെ പറയാം, ഒരാളുടെ ഫാൻ ആയി കഴിഞ്ഞാൽ അയാളുടെ ഇഷ്ടമനുസരിച്ച് ബിഹേവ് ചെയ്യുന്നതിനെ സ്നേഹമെന്ന് പറയും. അപ്പോൾ സാലിഫ് പറയുന്നത് സാലിഫിന് സ്നേഹമുണ്ട് എന്നാണ്. അപ്പോൾ ഈ സ്നേഹം എന്നുള്ളത് ജൗഹർ പറയുന്നത് ഒരാളോട് സ്നേഹം തോന്നിക്കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടി അയാൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തു കൊടുക്കുന്നുള്ളതാണ്. റൈറ്റ്? അങ്ങനെയാണെങ്കിൽ സാലിഫിന് ആരോടാണ് സ്നേഹമുള്ളത്?
ഉമ്മയോട്.
ഓക്കെ, ഉമ്മാനോട് സ്നേഹമുണ്ട്. അപ്പോൾ നീ എന്താണ് ഉമ്മക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്?
സഹായിക്കും.
ഉമ്മാനെ സഹായിക്കും. എങ്ങനെയാണ് നീ സഹായിക്കുന്നത്?
പ്ലേറ്റ് എടുത്ത് കൊടുക്കും.
എന്തെടുത്ത് കൊടുക്കും?
Plate, plate, plate.
plate എടുത്ത് കൊടുക്കും. ആ ഫുഡൊക്കെ സെർവ് ചെയ്യുന്ന സമയത്ത് പ്ലേറ്റൊക്കെ എടുത്ത് കൊടുത്തിട്ട് സഹായിക്കും. ഒരാളോട് ഇഷ്ടമുണ്ടായാൽ ആ ഇഷ്ടം എക്സ്പ്രസ് ചെയ്യാൻ അയാൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഇനി ഒരു ക്വസ്റ്റ്യൻ, അയാൾക്ക് ഇഷ്ടമുള്ള കാര്യം നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിലോ ജൗഹറെ, അപ്പോഴെന്ത് ചെയ്യും?
ആ, അപ്പൊ ചെയ്ത് കൊടുക്കില്ല.
നീയും നിൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടും, ഉദാഹരണമായിട്ട് നമ്മുടെ ഷഹബാസ്, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒരു പാർക്കിലൂടെ നടന്നു പോവാണ്. ഓക്കെ, നിനക്ക് ഉടനെ ബീച്ചിലേക്ക് പോയിട്ട് ചാടി കുളിക്കാനാണ് ഇഷ്ടം. നീ ഷഹബാസിനോട് പറഞ്ഞു, എടാ നമ്മൾ പോയിട്ട് ബീച്ചിൽ വേഗം ചാടുക, നിങ്ങൾ അതിനുള്ള ഡ്രസ്സൊക്കെ സെറ്റാക്കിയിട്ട് വന്നതാ, നമ്മൾ കുളിക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഷഹബാസ് പറഞ്ഞു, എടാ ഒരു മിനിറ്റ്, ബാങ്ക് കൊടുത്തിട്ടുണ്ട്, നമ്മളിപ്പോൾ കുളിക്കാനിറങ്ങിയാൽ കുറേ ടൈം എടുക്കും, നമുക്ക് ഇവിടെ നിസ്കരിക്കാം, ഇവിടെ തന്നെ ബീച്ചിൽ തന്നെ പള്ളിയുണ്ടല്ലോ. നിനക്കാണേൽ പള്ളിയിൽ കയറാൻ ഒരു ഇഷ്ടവുമില്ല, ഇപ്പോൾ വേഗം കടലിൽ ചാടാനാണ് ഇഷ്ടം. നീ എന്ത് ചെയ്യും?
കടലിൽ ചാടും.
ഇല്ല, നീ കടലിൽ ചാടില്ല. കാരണം നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇഷ്ടപ്പെടുന്ന ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഇഷ്ടം അതാണെങ്കിൽ അതാണ് ചെയ്യുക. നിങ്ങൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രണ്ടിൻ്റെ കൂടെ കയറിയാൽ ഓൻ ചോദിക്കും, എനിക്കെന്ത് ജ്യൂസാണ് വേണ്ടി? അപ്പോൾ നിങ്ങൾ തിരിച്ച് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുക, നിനക്കെന്താ വേണ്ടത്? അത് ആ ഇഷ്ടമാണ്, നമ്മുടെ ഇഷ്ടമല്ല അവിടെ പ്രയോറിറ്റി. നിനക്കെന്താണ് ഇഷ്ടം അത് നീ ചെയ്തോ, അങ്ങനെയാണ് പറയാ. റൈറ്റ്? അതായത് നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ മാറ്റിവെക്കാൻ തയ്യാറാണ്. ഒന്നും മനസ്സിലായില്ലല്ലോ? ഒന്നുകൂടി പറയാം. നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങളെ വേണ്ട എന്ന് വെക്കാൻ നമ്മൾ തയ്യാറാണ്. ശരിയാണോ? അബ്ദുല്ലഹദിന് വല്ലതും മനസ്സിലാവുന്നുണ്ടോ?
ഞാൻ അപ്പൊ കേറിയിട്ടുണ്ട്.
ഇപ്പൊ കയറിയിട്ട് എന്തെങ്കിലും മനസ്സിലായോ?
ആ.
ഒന്നും മനസ്സിലായില്ല എന്ന് മനസ്സിലായതാ?
ഏയ്.
എന്ത് മനസ്സിലായി?
നമ്മക്ക് ഇഷ്ടപ്പെട്ടത് മറ്റുള്ള ഒരാൾക്ക് എന്താ കൊടുക്കണം.
നമുക്കിഷ്ടപ്പെട്ടത് ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, താൻ ഇഷ്ടപ്പെടുന്നത് തൻ്റെ സഹോദരന് ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളാരും വിശ്വാസിയാവില്ല. എന്താണ് പറഞ്ഞത്? ഞാൻ ഇഷ്ടപ്പെടുന്നത് തൻ്റെ സഹോദരന് ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങൾ വിശ്വാസി ആവില്ല.
നിങ്ങൾ റൂമിലിരിക്കുകയാണ്. റൂമിൽ പേഴ്സൺ ബി, പേഴ്സൺ 3 ഉണ്ട്, മൂന്ന് പേര് അവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ റൂമിൽ ചെന്ന് നോക്കുമ്പോൾ ആരും ഫാൻ ഇട്ടിട്ടില്ല. ഉടനെ തന്നെ നിങ്ങൾ ഫാനിന്റെ സ്വിച്ച് അങ്ങ് ഇടുന്ന സമയത്ത് അവിടെയുള്ള ആള്, ബി എന്ന ആൾ, അടുത്ത ആൾ പറയാണ്, ഏ ഇടല്ലേ ഇടല്ലേ, എനിക്ക് തീരെ പറ്റില്ല, തലവേദന ആവും എന്ന് പറയുമ്പോൾ, ആ നീ പോയി പണി നോക്ക് എന്ന് പറയാതെ തന്റെ ഇഷ്ടത്തെ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വേണ്ടി മാറ്റി വെക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. അതിനാണ് സാക്രിഫൈസ് എന്ന് പറയാം. സാലിഫ് എന്തോ പറയാൻ ആ.
പിന്നെ ഇല്ലേ, ഉസ്താക്ക് ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ ജീവിച്ചിരിക്കുന്നതിലാ?
ആ.
ആ ഉമ്മാനെ. കഴിഞ്ഞോ? ക്വസ്റ്റ്യൻ കഴിഞ്ഞ ആൻസറും കഴിഞ്ഞില്ലേ?
ആ.
ഓക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മുടെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാറ്റി വെക്കാൻ നമുക്ക് സാധിക്കണം. അതാണല്ലോ യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾ യഥാർത്ഥ സ്നേഹിക്കുന്ന ആളിന് വേണ്ടി നമ്മൾ മാറ്റി വെക്കുകയാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി എപ്പോഴെങ്കിലും ഇതുപോലെ നിങ്ങളുടെ ഇഷ്ടം മാറ്റി വെച്ചിട്ടുണ്ടോ? എന്നാൽ പിന്നെ നീ പറയുന്ന പോലെ ആയിക്കോട്ടെ, നിനക്കതാണ് ഇഷ്ടമെങ്കിൽ എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ. മനസ്സിലായ? എന്റെ ഒപ്പീനിയൻ അങ്ങനെയാണെങ്കിൽ ഓക്കെ, you go ahead, അതായിക്കോട്ടെ. അങ്ങനെ ആരെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടോ? അവിടെ ജൗഹർ.
ഞാൻ മാറ്റി.
എന്താ മാറ്റിയത്?
ഷാബാസ്.
എന്ത്?
അത് നമ്മൾ രണ്ടാളും ഒരു ദിവസം സഹാറ മാളിൽ പോയിരുന്നേനു. അപ്പൊ ഓന് പറഞ്ഞ് നമുക്ക് ഇവിടുന്ന് തിന്നിട്ട് പോവാം. അപ്പൊ ഞാൻ പറഞ്ഞ ഓക്കെ, നമുക്ക് തിന്നിട്ട് പോവാം.
അതിപ്പോ നിനക്ക് ഇഷ്ടക്കേടൊന്നും അതിലില്ലല്ലോ, തിന്നുന്ന കാര്യല്ലേ. ഞാനതല്ല പറഞ്ഞത്. അതിപ്പോ നല്ല കാര്യമല്ലേ? മാളിൽ കയറിയിട്ട് എടാ ഫുഡ് കഴിക്കാന്ന് പറയുമ്പോൾ ഓക്കെ എന്ന് പറയാം. അത് നിനക്ക് ഇഷ്ടമുള്ള കാര്യം, അവനും ഇഷ്ടമുള്ള കാര്യം. ഞാൻ അതല്ല പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം നിങ്ങളുടെ ഫ്രണ്ട്സിനോ മറ്റുള്ളവർക്കോ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക? വേണ്ട എന്ന് വെക്കുക. അതാ പറഞ്ഞത്. ഫുഡ് കഴിക്കുന്നപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള കാര്യം.
പക്ഷെ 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 എനക്ക് ആ ഫുഡ് ഇഷ്ടല്ലേനു. ഓനക്ക് വേണ്ടിട്ട് ഞാനത് കഴിച്ചു.
ആ ഓക്കെ, നിനക്കിഷ്ടമില്ലാത്ത ഫുഡ് അവന് വേണ്ടിയിട്ട് കഴിച്ചു. ഓക്കെ, അതൊക്കെയാണ്. വേറെ ആരെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ചെയ്തിട്ടുണ്ടോ? ആ.
ഫുട്ബോളിന് എന്റെ ഫ്രണ്ട് പറഞ്ഞു ഞാൻ ക്യാപ്റ്റൻ.
ആ. ആ.
പക്ഷെ ഞാൻ വിചാരിച്ചു ഞാൻ ക്യാപ്റ്റൻ ആവാന്ന്. പക്ഷെ അവൻ കേട്ടത് തുടങ്ങി. അപ്പൊ അവൻ ക്യാപ്റ്റൻ.
നീ അവന് വേണ്ടി നിന്റെ ക്യാപ്റ്റൻ സ്ഥാനം അങ്ങ് മാറ്റി കൊടുത്തു അല്ലേ?
ഓക്കെ. അതിനാണ് നമ്മൾ പറയുക ത്യാഗം എന്ന് പറയുക, സാക്രിഫൈസ് അല്ലേ? നിങ്ങളെ വീട്ടിലൊരു ഗസ്റ്റ് വന്ന്, നിങ്ങളുടെ ഫാമിലിയിൽപ്പെട്ട കുടുംബത്തിൽപ്പെട്ട ഒരു ഗസ്റ്റ് നിങ്ങളുടെ വീട്ടിൽ വന്നു. നിങ്ങൾക്ക് ആ ഗസ്റ്റിനെ നല്ല ഇഷ്ടമാണ്. നിങ്ങൾക്ക് ആ ഗസ്റ്റിനേക്കാൾ ഇഷ്ടമാണ് ഗെയിം കളിക്കാൻ. നിങ്ങളിങ്ങനെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗസ്റ്റ് വന്ന് ചോദിക്കുകയാണ്, എനിക്ക് തരുമോ? നിങ്ങളതങ്ങ് കൊടുക്കുകയാണ്. ചങ്ക് പറിച്ചു കൊടുക്കുന്ന പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു മൊബൈൽ ഫോൺ അങ്ങ് കൊടുക്കുകയാണ് അവന്, അല്ലേ? ഇന്നൊരു ദിവസമല്ലേ, അവന് ഗസ്റ്റ് വന്നതല്ലേ, അതിഥിയെ റെസ്പെക്റ്റ് ചെയ്യണ്ടേ, അവന് കൊടുക്കുക, ആ ഗസ്റ്റിന് അതങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ. അങ്ങനെ നമ്മൾ പലതും പലർക്കും കൊടുക്കും അല്ലേ? കേക്ക്, ഈ കേക്ക് കട്ട് ചെയ്യുന്ന കുട്ടികളുണ്ട്. ഈ ബർത്ത്ഡേക്കൊക്കെ കേക്ക് കട്ട് ചെയ്യും അല്ലേ? കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ലാസ്റ്റ് കട്ട് ചെയ്ത ആൾക്ക് കിട്ടാതെയാവും. ബർത്ത്ഡേ ആഘോഷിക്കുന്ന അല്ലെ, ബർത്ത്ഡേ ആർക്കാണോ അവർക്ക് കേക്ക് ഇല്ലാതാവും. എല്ലാവരും തിന്നു കഴിഞ്ഞു, ലാസ്റ്റ് ഒരു ചെറിയ പീസ് കിട്ടി, അത് മതി, ഇന്ന് എൻ്റെ ബർത്ത്ഡേ അല്ലേ, ബാക്കി എല്ലാവർക്കും അത് കൊടുക്കട്ടെ എന്ന് പറഞ്ഞങ്ങ് തീരുമാനമായി. അപ്പം ചെറിയ ചെറിയ കാര്യം മുതൽ വലിയ വലിയ കാര്യം വരെ നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റി വെക്കുന്നതിനെ നമുക്ക് ഇംഗ്ലീഷിൽ അതിനെ സാക്രിഫൈസ് എന്നാ പറയുക. കൊച്ചു കൊച്ചു ത്യാഗങ്ങളാണത്. ഇതും നല്ലൊരു സ്വഭാവ ഗുണമാണ്. ഇനി നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് പരിശോധിക്കാം. നിങ്ങൾക്ക് എന്താ മനസ്സിലാവണമെന്ന് നോക്കൂ. താൻ ഇഷ്ടപ്പെടുന്നത് തൻ്റെ സഹോദരന് വേണ്ടി ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളാരും വിശ്വാസിയാവില്ല. നിങ്ങളൊരു കാര്യം ഇഷ്ടപ്പെടുന്നു, അത് നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ളവർക്കൊക്കെ അത് ഇഷ്ടമാകുന്നത് വരെ നിങ്ങളാരും വിശ്വാസിയാവില്ല എന്ന് വെച്ചാൽ എന്താണ്? ആ സേറ.
ഞങ്ങൾ ഒരു കാര്യം വിചാരിച്ചു. ആ കാര്യം ആ കാര്യത്തിന്റെ ഓപ്പോസിറ്റ് ഓര് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടായില്ല. പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാറ്റി വെച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യും. അതാണ്.
Okay, good answer. Jouhar.
ഇപ്പോ അനക്കൊരു കാര്യം ഭയങ്കര ഇഷ്ടാ. അപ്പൊ എന്റെ ഓപ്പോസിറ്റ് ഉള്ള ആൾക്കാർക്കോ എന്റെ ഓപ്പോസിറ്റ് ഉള്ള ആൾക്കാർക്ക് അത് ഇഷ്ടമില്ല. അപ്പൊ അവർക്ക് വേണ്ടിട്ട് ഞാൻ വേറെ കാര്യം ചെയ്തു കൊടുത്താല് അതാ അതിന്റെ മീനിങ്.
നീ ഒരു ദിവസം മദ്രസയിൽ നിന്ന് പാട്ട് പാടി. അപ്പം എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, ഒന്ന് പാട്ട് പാടല്ലേ, ഒന്ന് സ്വൈര്യം കൊണ്ട അല്ലേ, അങ്ങനെ പറഞ്ഞില്ലേ? അപ്പം നീ എന്ത് ചെയ്ത്? പാട്ട് പാടാതെ സ്റ്റോപ്പ് ചെയ്ത് അല്ലേ? അപ്പം അവർക്ക് നിന്നെ ഇഷ്ടമായി അല്ലേ? ശരിയല്ലേ? പാട്ട് ഈ കാറിലൊക്കെ പാട്ട് വെച്ച് പോകുന്നവരുണ്ട്. നിങ്ങളിങ്ങനെ കാറിൽ പാട്ട് വെച്ച് പോകുന്നവരൊക്കെ കൈപൊക്ക്. കാറിൽ കയറി ഉപ്പാ പാട്ട് വെക്ക് പാട്ട് വെക്ക് എന്ന് പറയൂലേ, അല്ലേ? ഓക്കെ. ചില ആളുകൾ കാറിൻ്റെ ഗ്ലാസ് തുറന്നിട്ടിട്ട് പുറത്തേക്ക് സൗണ്ട് വെക്കും, നല്ല ഉറക്ക സൗണ്ട്. അവർക്കതൊരു ഇഷ്ടമാണ്, ആൾക്കാരെ മുഴുവൻ കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ചില ആളുകൾ കല്യാണ പാർട്ടിയൊക്കെ പോകുന്ന സമയത്ത് ബസ്സിൽ നിങ്ങൾ അങ്ങനെ പോയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഫാമിലി ഫങ്ഷന്, ടൂറ്, സ്കൂളിൽ നിന്ന് ടൂറ് പോയിട്ടുണ്ടോ? ലൈറ്റൊക്കെ ഇട്ട് DJ ഒക്കെ ഇട്ട് മറ്റേ നെഞ്ചും കൂട് കലക്കണ ഒരു സാധനം ഉണ്ടല്ലോ, എന്ന് പറഞ്ഞ് വൈബ്രേഷൻ, ചെസ്റ്റിൻ്റെ ഉള്ളിലൊക്കെ വൈബ്രേഷൻ അടിക്കുന്ന DJ ഒക്കെ ഇട്ടിട്ട് കുറേ കളർ ലൈറ്റൊക്കെ ഇട്ട് കര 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 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിങ്ങൾ പോയിട്ടുണ്ടോ? അങ്ങനെ പോയവരൊക്കെ ഒന്ന് കൈപൊക്കി. അങ്ങനെ പോകുന്നത് നാട്ടിലുള്ള ആളുകൾക്ക് അത് വലിയ ശല്യം ഉണ്ടാക്കുന്നുണ്ട്. നാട്ടിലുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതൊക്കെ റോഡുകളിലൂടെയാണോ പോണത്, ഏതൊക്കെ വീടിൻ്റെ മുമ്പിലൂടെയൊക്കെയാണ് പോണത്, അവിടെയൊക്കെ പലരും ഉണ്ടാവും. പിന്നെ ഹാർട്ട് പേഷ്യൻസ് ഉള്ള, അതായത് ഹൃദയത്തിന് പ്രശ്നമുള്ള ആളുകളുണ്ടാവും. അങ്ങാടികളിലൂടെ പോകുന്നുണ്ട്, വീടിൻ്റെ അടുത്തൂടെ പോകുന്നുണ്ട്. പിന്നെ ചില വീട്ടിലൊക്കെ ചെറിയ കുട്ടി ഉണ്ടാവും, കുഞ്ഞു മക്കൾ. ഇപ്പോൾ എൻ്റെ ആദ്യത്തെ കുട്ടി ഉണ്ടായ സമയത്ത് കുട്ടിക്കൊരു 4 മാസം പ്രായമായ സമയത്ത്, ആ 4 മാസം ചെറിയ കുഞ്ഞു വാവല്ലേ, നമ്മൾ തൊട്ടിലേൽ ഇങ്ങനെ ആട്ടിയിട്ട് ഉറക്കുക ചെയ്യുക. ഈ കുട്ടികളൊരു പ്രത്യേകത പറഞ്ഞാൽ, നിങ്ങളെ വീട്ടിൽ കുഞ്ഞു മക്കളുണ്ടോ? ചെറിയ ബേബീസ് ഉണ്ടോ? അവരുടെ പ്രത്യേകത, അവർ ഡേ ടൈമിൽ കിടന്നുറങ്ങും, നൈറ്റിൽ ഉറങ്ങൂല. നൈറ്റിൽ ഭയങ്കര ചിരിയും കളിയായിട്ട് അവർ നൈറ്റിൽ നമ്മൾ ഉറങ്ങാനും സമ്മതിക്കൂല. ചില കുട്ടികളായിട്ട് നല്ല കരച്ചിലുമാണ്. ഇതന്നെയായിരുന്നു എൻ്റെ മോനും. രാത്രി ആയിക്കഴിഞ്ഞാൽ ഡേ ടൈം ഉറങ്ങും, നൈറ്റ് ഉറങ്ങൂല. അപ്പോൾ നമ്മൾ വേഗം ഒരു ദിവസം ഡേ ടൈമിൽ പിന്നെ കുട്ടീനെ പരമാവധി ഉറക്കാതെ രാത്രി മെല്ലെ ഇവന് ഒരു പ്രാവശ്യം ഉറങ്ങിയാൽ ഒറ്റ ഉറക്കം ഉറങ്ങിയാൽ ഒറ്റ ഉറക്കമാണ്, പിന്നെ എണീക്കൂല. ഉറങ്ങി കിട്ടണം. ഉറങ്ങി കിട്ടിയാൽ പ്രശ്നമില്ല. ഉറങ്ങിയിട്ട് പിന്നെ എണീറ്റാൽ പിന്നെ ഉറങ്ങൂല. മനസ്സിലായ? എന്താണ് ഹൈസാന് പറയുന്നത്?
അപ്പൊ കുഞ്ഞുങ്ങൾ ബാറ്റും ഔളാണോ?
എന്താണ്?
അപ്പൊ കുഞ്ഞുങ്ങള് ബാറ്റും ഔളിനെ പോലെയാണോ?
ആ, അതിനെ പോലെ എന്ന് പറഞ്ഞാൽ അതൊക്കെ അതൊന്നും നിനക്ക് മനസ്സിലാവില്ലല്ലോ കേട്ടോ. നമ്മളൊക്കെ, ഞാനും നിങ്ങളും ഒക്കെ ഈ പണിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാത്രി ഉറങ്ങൂല കുട്ടികൾ. 1 മണി 2 മണി വരെയൊക്കെ ഇങ്ങനെ ഒന്നെങ്കിൽ ചിരിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ വേന്ന് പറഞ്ഞ് വർത്താനം പറയും, അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കും. പ്രശ്നം തന്നെ. ഓരോ ഹാഫ് ആൻ അവർ ഇട്ടിട്ട് പാല് വേണ്ടി വരും ഇവർക്ക്, അല്ലേ? ഓരോ ഹാഫ് ആൻ അവറിൽ പാല് കൊടുക്കാൻ നിന്നാൽ ഉമ്മാക്ക് പിന്നെ ഉറങ്ങാൻ കഴിയുമോ? ഇതൊക്കെയാണ് സീൻ. പക്ഷേ നമ്മൾ അതിവിദഗ്ധമായി എന്ത് ചെയ്തു, ഒരു 9 o'clock ആവുമ്പോൾ കുട്ടീനെ ഉറക്കും. ഓക്കെ. പക്ഷേ നമ്മൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ അടുത്തൂടെ എല്ലാ ദിവസവും ഒരു 10 മണിക്ക് ശേഷം ഒരു ബൈക്ക് പോകാനുണ്ട്. ആ ബൈക്കിൻ്റെ പേരെന്തോ ഒരു പേരാ, പക്ഷെ അതിൻ്റെ ആ സൗണ്ട് വല്ലാത്ത ടട്ട എന്ന് പറഞ്ഞാൽ ബൈക്ക് അങ്ങ് പോയാൽ പിന്നെ മോനെണീറ്റ്. ഞാനൊരു ദിവസം ആലോചിച്ചു, ഒരു ദിവസം ആ വണ്ടിക്കാരനെ വെടിവെച്ച് കൊന്നാലോ അല്ലേ? അങ്ങനെ ആലോചിച്ച് പോവാണ്, ഷൂട്ട് ചെയ്താലോ ഫ്ലാറ്റിൻ്റെ മേലെ തന്നെ വരുമ്പോൾ വെടിവെച്ച് അങ്ങ് കൊന്നാലോ. നമ്മൾ ഈ ഫ്രീ ഫയറിലൊക്കെ വെടിവെച്ച് കൊല്ലലുണ്ടല്ലോ. കാരണം എന്ത് ചെയ്യും, അയാൾ എന്തിനാണ് ഈ ജനങ്ങളെ ശല്യം ചെയ്യുന്നത്? ഇങ്ങനത്തെ സൗണ്ടുള്ള ബൈക്ക് അതിനൊക്കെ ഇപ്പം നല്ലത് EV electric vehicles ഇറങ്ങുന്നത് നല്ല സമാധാനമുണ്ട്. മൊത്തം ഇലക്ട്രിക് ആക്കിയാൽ മതി, വേൾഡ് മൊത്തം ഇലക്ട്രിക് ആയ നല്ല സൗകര്യമാണ്, ഒരു ഒച്ചയില്ല, പണ്ട് ബൈക്ക് പോകുന്നതിന് സൗണ്ടില്ല. ആരോ പറഞ്ഞല്ലോ മയ്യത്ത് കൊണ്ടുപോകണ പോലെ, അതുപോലെ അങ്ങനെ കൊണ്ടുപോവാ അല്ലേ? അപ്പോൾ ഈ ബുള്ളറ്റ് ബൈക്ക് നിങ്ങൾക്ക് ചില കുട്ടികൾക്ക് അങ്ങനെ ഇഷ്ടമുണ്ടോ, അങ്ങനെ ബുള്ളറ്റ് ബൈക്കൊക്കെ വേണം. ദയവ് ചെയ്ത് മറ്റുള്ളവരെ ശല്യം ചെയ്യരുത്. അത് ഹൈസാന് വീണ്ടും
യമഹയാണോ?
യമഹയാണോ എന്താണെന്നറിയില്ല, ആ വാഹനം നമ്മൾ പിന്നെ കാണലില്ല. നല്ല സ്പീഡിലാണ് അത് പോവുക, പക്ഷെ നല്ല സൗണ്ടായിരിക്കും. നമ്മൾ വിമാനം പോകുമ്പോൾ, നമ്മൾ ഫ്ലൈറ്റ് പോകുന്ന ചില സമയത്ത് ആകാശത്ത് നോക്കിയാൽ ഫ്ലൈറ്റ് എവിടെയെന്ന് കാണുമല്ലോ, സൗണ്ട് ഇങ്ങനെ പോകുന്നതാണ്. അതുപോലെയാണ്, നല്ല ഹൈ സ്പീഡിലാണ് പോവുക. ഏതായാലും അതുപോലെയുള്ള ബൈക്കുകൾ, പിന്നെ അതുപോലെ ഇതുപോലെ DJ പാട്ടൊക്കെ വെച്ചിട്ട് മറ്റുള്ളവരെ ശല്യം ചെയ്തിട്ട് മറ്റുള്ളവർക്കൊരു ശല്യമാകരുതേ എന്നാണ് എന്ത് ചെയ്യേണ്ടത്, എപ്പോഴും ചിന്തിക്കേണ്ടത്. സ്കൂളിൽ ക്ലാസ്സിലിരിക്കുമ്പോൾ നിങ്ങളൊരു ബെഞ്ചിൽ എത്ര പേരുണ്ട്? വിരലുകൊണ്ട് കാണിച്ചേ, നിങ്ങളെ ക്ലാസ്സിൽ ബെഞ്ചിൽ എത്ര പേരുണ്ട്? 10ഓ 3ഓ? 3 2 5 4 3 4. നിങ്ങളൊക്കെ സ്കൂളിൽ 4ഉം 3 ഒക്കെ ഉള്ള ഒരു ബെഞ്ചിൽ? ഞങ്ങളെ കാലം രസം, ഒരു ബെഞ്ചും 10 ആളുണ്ടാവും, ഒരാളെപ്പോഴും പുറത്തായിരിക്കും. 60 കുട്ടികളൊക്കെ നമ്മുടെ സ്കൂളിൽ, ഗവൺമെൻറ് സ്കൂളല്ലേ, 60 കുട്ടികൾ ബെഞ്ച്, ആരെങ്കിലുമൊക്കെ ലീവായാലും സ്വസ്ഥമായിട്ട് ഇരിക്കുക, അങ്ങനെ തിക്കി തിരുക്കി ഇങ്ങനെ ഇരിക്കണം അല്ലേ? അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ പാൻ എടുക്കുന്ന സമയത്ത് ചില കുട്ടികൾ പാൻ എടുത്തിട്ട് അവർക്ക് എഴുതണമെങ്കിൽ കൈ ഇങ്ങനെ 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 ടേബിളുമ്മ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് വേണം എഴുതാൻ. അപ്പോൾ അടുത്തുള്ള ആൾക്ക് എഴുതാനൊന്നും കഴിയില്ല അല്ലേ? റുക്കൂ പോലെ എങ്ങനെ നിങ്ങൾ റുക്കൂ പോലെ ഉണ്ടോ? റുക്കൂ അല്ല, സുജൂദ് പോലെ എങ്ങനെ? സുജൂദിൽ പോകുമ്പോൾ നിങ്ങളെ കൈ എവിടെ ഉണ്ടായാല്? ഇങ്ങനെയാണോ ഇങ്ങനെയാണോ ഇങ്ങനെയാണോ? തവള കിടക്കുന്നമാതിരി ഇങ്ങനെ കിടക്കും. എങ്ങനെ നിങ്ങൾ കിടക്കല്? ചില ആളുകൾ അങ്ങനെ കൈ ഇങ്ങനെ തവള കിടക്കുന്നമാതിരി കൈ ഇങ്ങനെ ദൂരേക്ക് വെച്ചിട്ട് ഇങ്ങനെ വെക്കും. അപ്പോഴുള്ള പ്രശ്നം എന്താ അറിയോ? ആ ഒരു ഈ ഒരു ഡയറക്ഷനിൽ മതി, നമ്മുടെ ഒരു ചെവിയുടെ ഈ ഡയറക്ഷനിൽ മതി, ഇത് ഇങ്ങോട്ട് വെക്കണ്ട. ഇങ്ങോട്ട് വെക്കുമ്പോൾ അടുത്ത ആൾ സുജൂദ് വരുമ്പോൾ അയാൾക്ക് സുജൂദ് ചെയ്യാൻ കഴിയില്ല, ഇവൻ്റെ കൈ അവിടെ കിടക്കല്ലേ. മനസ്സിലായോ? ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, സ്വന്തം കാര്യം മാത്രം. പിന്നെ അത്തഹിയാത്ത് ഇരിക്കുക. അത്തഹിയാത്ത് നിങ്ങൾക്കറിയാം, അത്തഹിയാത്ത് ഇരിക്കേണ്ടത് അത്തഹിയാത്ത് ഇരിക്കുന്ന അറിയോ? അവസാനം സലാം വീട്ടാൻ ഇരിക്കൽ എങ്ങനെയാണെന്നറിയോ? എത്ര പേർക്ക് അറിയാം? ഹനഫിയിൽ വ്യത്യാസമുണ്ട് അല്ലേ? ഷാഫിയിലല്ലേ? ഹനഫിയിലാണ് ഏറ്റവും നല്ലത്. ഹനഫി മദ്ഹബിൽ അത്തഹിയാത്താണ് ഏറ്റവും നല്ലത്. ഷാഫിയിൽ അത്തഹിയാത്ത് ഒരാൾ ഇരുന്നാൽ അപ്പുറത്തും അപ്പുറത്തും ഇപ്പുറത്തുള്ളവന് ഇരിക്കില്ല. അവിടെ ഇങ്ങനെ ഉണ്ടാവും. ആള് ഇരിക്കൽ ഇങ്ങനെയാണ്, തല ഇങ്ങനെ ഉണ്ടാവുക അത്തഹിയാത്തിൽ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്തഹിയാത്ത് ഇരിക്കുന്ന കുട്ടികളുടെ തല? തല ഇങ്ങനെ ഇങ്ങനെ 10-4 ഇങ്ങനെ ചിരിച്ച് കിടക്കണം. എന്തിനാ ഇങ്ങനെ വെക്കുന്ന തല? എവിടെയും പറഞ്ഞിട്ടില്ല, ഖുർആനിലില്ല, ഹദീസിലില്ല, എവിടെയില്ല തല ഇങ്ങനെ വെക്കാൻ. തല സ്ട്രൈറ്റ് വെക്കാനാ പറഞ്ഞു. പറ്റുമെങ്കിൽ കുറച്ച് താഴെ താഴെ നോക്കിയിട്ട്, ഇങ്ങനെ നോക്കണ്ട, ഇങ്ങനെ എവിടെ സുജൂദ് ചെയ്യുന്ന സ്ഥലത്തേക്ക് നോക്കിയിട്ട് നിൽക്കാനാ പറഞ്ഞു. ഇങ്ങനെ വെക്കാൻ എവിടെയും പറഞ്ഞിട്ടില്ല. നിങ്ങൾ അങ്ങനെ ചെയ്യലുണ്ടോ? ഉണ്ടെങ്കിൽ തെറ്റാണ് അത്തഹിയാത്തിൽ കേട്ടാ, അത് ചെയ്യരുത്. പിന്നെ അത്തഹിയാത്തിൽ നിങ്ങൾ ഷാഫി മദ്ഹബിൽ ഇരിക്കുന്നത് വളരെ കൺജസ്റ്റഡ് ആയ സ്ഥലത്താണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ഇരിക്കരുത്. നേരെ ഇരുന്നാൽ മതി. രണ്ട് കാൽമേൽ ഇരിക്കുക, രണ്ട് കാലിലേക്ക് ഇരിക്കുക. മനസ്സിലായില്ലേ? ഫസ്റ്റ് അത്തഹിയാത്ത് ഇരിക്കൂലേ? ഫസ്റ്റ് അത്തഹിയാത്തിൽ ഇരിക്കുന്നതാണ് ഹനഫി മദ്ഹബിലെ രണ്ടാമത്തെ അത്തഹിയാത്തിലും അങ്ങനെ തന്നെയാണ് വരിക. അപ്പോൾ ഇങ്ങനെ അത്തഹിയാത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ അടുത്തുള്ള ആൾക്ക് ശല്യമാണ്. സലാം വീട്ടാൻ അറിയോ നിങ്ങൾക്ക്? ഒന്ന് സലാം വീട്ടിയേ. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിൽ എങ്ങനെ ലാസ്റ്റ് എൻഡ് സലാം വീട്ടിയേ? ആരാ ആരാ വീട്ടുന്ന് ഒരാൾ കാണിച്ചേ? ആ ജവഹർ കാണിക്ക്.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
ഓക്കെ, ശരിയാണ്. വേറെ ആരെങ്കിലും ഉണ്ടോ? ആ, അബ്ദുൽ അഹദ് കാണിച്ചേ. ഓക്കെ. ചില ആൾക്കാർ നമ്മുടെ നമ്മൾ ശരിക്കും ഫാന്, ടേബിൾ ഫാന് കറങ്ങുന്ന പോലെ ചെയ്താൽ മതി. റൈറ്റ് ലെഫ്റ്റ് ഇത്രയേ ഉള്ളൂ. ചിലർ കാണാം റൈറ്റ്, പിന്നെ ഇവിടെ എത്തുമ്പോൾ ക്ലും ക്ലും ഇങ്ങനെ ആക്കും. അതെന്തിനാ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നതാണ്? അതൊന്നും ഇല്ല കേട്ടോ. ഒരു ഇങ്ങനെ വരും, എന്നിട്ട് ഉം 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 ഉം. ഇങ്ങനൊന്നുമില്ല. അതൊന്നും ചെയ്യുന്നത് ശരിയല്ല കേട്ടോ. ഓക്കെ. അപ്പൊ ലാസ്റ്റ് അത്തഹിയാത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. ഓക്കെ. അപ്പം അതായത് ഇതൊന്നും മറ്റുള്ളവർക്ക് ശല്യമാവരുത്. ഒളു എടുക്കുമ്പോൾ അമ്മോ, ചില കുട്ടികൾ ഒളു എടുക്കുമ്പോൾ നമ്മൾ ഫുള്ള് നനഞ്ഞു പോകും, അടുത്തുള്ള ഒളു എടുക്കുക അല്ലേ? അങ്ങനെ വെള്ളം എടുത്തിട്ട് ഈ വെള്ളം ഇങ്ങനെ ഇങ്ങോട്ട് എടുക്കും. ഹൗലിന്നൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഒറ്റ ഇതാ വെള്ളം മൊത്തം മാത്രം അടുത്തുള്ളവരൊക്കെ മേത്തേക്ക് അല്ലേ? ഇങ്ങനൊന്നും ചെയ്യരുത്. മറ്റുള്ളവരെ എങ്ങനെ ഉപദ്രവിക്കാതിരിക്കാം, മറ്റുള്ളവർക്ക് പ്രയാസം എങ്ങനെ ഇല്ലാതിരിക്കാം എന്നാണ്. ചെരുപ്പ് അഴിച്ചിടുക. പള്ളിയിൽ വന്നിട്ട് കുട്ടികൾ ചെരുപ്പ് അഴിച്ചിടുക.
ഇനി ചെരുപ്പ് ഇടുക. ഒരു കുട്ടി ചെരുപ്പ് ഇടുമ്പം അപ്പുറത്തെ തൊട്ടടുത്തുള്ള 5 ചെരുപ്പുകൾ തെറിപ്പിച്ച് കളഞ്ഞിട്ടാണ് അവൻ ഇടുന്നത്. ഓൻ്റെ ചെരുപ്പിടാൻ അവൻ്റെ ആ കാലിങ്ങനെ പിടക്കുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ഓർഡറിൽ വെച്ച ചെരുപ്പുകളൊക്കെ ഡിസോർഡർ ആയി ഉണ്ടാവും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കുട്ടികളുണ്ട്. മാത്രമല്ല, ഒരു കുട്ടിക്ക് ഡിസിപ്ലിൻ ഉണ്ട് എന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ചെരുപ്പ് നോക്കിയാൽ അറിയാവുന്ന ഒരു സൈക്കോളജിയാണ്. നിങ്ങളെ ചെരുപ്പ് നിങ്ങളെങ്ങനെ വെക്കണമെന്ന് നോക്കിയാൽ അറിയാം. ഒന്ന് കൊച്ചിയിലും ഒന്ന് കൊയിലാണ്ടിയിലും ഉണ്ടാവും അല്ലേ എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഉണ്ടാവുക ചെരുപ്പ്. അതൊന്ന് ഒതുക്കി ചെരുപ്പ് മുതൽ A to Z കാര്യങ്ങൾ ഒതുക്കുണ്ടെങ്കിൽ ആ ഒരു ശീലം ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല സൽസ്വഭാവികളായി അള്ളാഹുവെ ഞങ്ങളെല്ലാവരും വളർത്തണേ അല്ലാ. ഞങ്ങൾക്ക് എല്ലാ കാര്യത്തിലും, നിസ്കാരം മാത്രമല്ല ലൈഫിലെ എല്ലാ കാര്യത്തിലും സൽസ്വഭാവമുള്ളവരാക്കി ഞങ്ങളെ മാറ്റണേ അല്ലാ. ഞങ്ങളെ കണ്ണിനെ കൺട്രോൾ ചെയ്യാൻ തൗഫീഖ് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ നാവിനെ കൺട്രോൾ ചെയ്യാൻ തൗഫീഖ് ചെയ്യണേ അള്ളാഹുവെ. റഹ്മത്തും ബർക്കത്തും ഞങ്ങളുടെ കുടുംബത്തിലും എല്ലാവർക്കും നൽകണേ അല്ലാ. അള്ളാഹുവെ, നന്നായിട്ട് പഠിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം, സ്കൂൾ റീഓപ്പൺ ആയോ? ആർക്കെങ്കിലും ഓപ്പൺ ആയെങ്കിലും ഒന്ന് കൈപൊക്ക്. ഓപ്പൺ ആയോ? ജൗഹർ അവിടെ ഗൾഫിലൊക്കെ ഉള്ളവർക്ക് എന്തായാലും നടക്കുകയാണ്, മറ്റുള്ളവർക്ക് ജൂൺ ആവും തോന്നുന്നു അല്ലേ? നയൻത്ത് ടെൻത്തിലുള്ളവർക്കാവുള്ളൂ. ഓക്കെ. അള്ളാഹുവെ നന്നായിട്ട് പഠിക്കാൻ തൗഫീഖ് ചെയ്യണേ അല്ലാ. നന്നായിട്ട് നാഫിയായിട്ടുള്ള ഇൽമ നൽകണേ അല്ലാ. അള്ളാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബയാന സഗീറ. അള്ളാഹുമ്മ റബ്ബി സിദ്നാ ഇൽമൻ നാഫിഅ വഅമലൻ മുതഖബ്ബല വറിസ്ഖൻ ഹലാലൻ തയ്യിബ. അള്ളാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും.